ആണ് ഏറ്റവും നല്ലത് അമിനോ ആസിഡ് ഉണ്ടാക്കാൻ. അപ്പോൾ ആ പത്ത് നാടൻ മുട്ട വയ്ക്കുമ്പോൾ നമ്മൾ മുപ്പത്താറ് ചെറുനാരങ്ങ പിഴിഞ്ഞ നീര്, ഇതിൽ തുള്ളി വെള്ളം തൊടിക്കാൻ പാടില്ല. ഒന്നാമത്തത് ഇതിൻ്റെ മൂടി നിൽക്കണ ചെറുനാരങ്ങേൻ്റെ നീരാണ് വേണ്ടത്. എന്നിട്ട് അത് നമ്മൾ അടച്ച് വെച്ചിട്ട് ഒരു ആഴ്ച കഴിഞ്ഞിട്ട് അതൊന്ന് അതിൻ്റെ ഏറ് കളയുക. അങ്ങനെ രണ്ട് തവണ പതിനഞ്ച് ദിവസം കൊണ്ട് കളയുക. പിന്നെ നമുക്ക് ഇരുപത് ദിവസമായാൽ അപ്പോഴേക്കിന് നല്ലോണം മൂന്ന് ദിവസം ആകുമ്പോഴേക്കിന് തന്നെ ഇത് നല്ലോണം പൊടിഞ്ഞ് നല്ലൊരു ഇതായിട്ടുണ്ടാവും. പിന്നെ നമുക്ക് അരിച്ച് കുപ്പിയിൽ വെച്ചാൽ നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തേക്ക് ഒരു പിന്നെ മില്ലി ആ കൂടുതലായാൽ ഇലയൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ ഏറ്റവും നല്ലൊരു ഇതാണ് കാളീച്ച അങ്ങനെയുള്ള ഇതിനൊക്കെ. നമ്മൾ ഈ വെള്ളരി പടവലം കയ്പയൊക്കെ ഉണ്ടല്ലോ ഈച്ച കൊത്തണു, അതിനൊക്കെ ബെസ്റ്റാണ്. അപ്പം നമുക്ക് അങ്ങനെ എപ്പോഴും നമ്മളെ ആവശ്യങ്ങൾക്കായാലും നമ്മളെ വീട്ടിലുണ്ടാക്കി വെക്കുക, അതാണ് ഏറ്റവും നല്ലത്.